നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങളും ഏകാധിപത്യ പ്രവണതകളും മൂലം പദ്ധതികൾ പലതും പാതിവഴിയിൽ നിലച്ചതായി യു ഡി എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മാർക്കറ്റ്, ശ്മശാനം തുടങ്ങിയ പദ്ധതികളാണ് നിലച്ചത്. മൂന്ന് വർഷം മുമ്പ് മൂന്ന് കോടി മുടക്കിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഒന്നര കോടി രൂപ കരാറുകാരന് നൽകാനുണ്ട്. പതിനഞ്ച് ലക്ഷം മുടക്കിയ ആധുനിക ശ്മശാനവും പാതി വഴിയിൽ നിലച്ചു. ഇവിടേക്ക് വാങ്ങിയ ജനറേറ്റർ തുരുമ്പെടുത്ത് നശിച്ചു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഇരുപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ മലിനജലം ബസ് സ്റ്റാൻഡിലൂടെ ഒഴുകുകയാണ്. പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചു. വാർഡുകളിൽ ഫണ്ട് അനുവദിക്കുന്നത് വിവേചനപരമായാണെന്നും ആരോപണമുണ്ട്.
മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് നാളിതുവരെയായി പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. എല്ലാ ഭരണ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും സർക്കാരിൽ നിന്ന് വായ്പ നേടിയെടുക്കുന്നതിന് സാധിച്ചിട്ടില്ല. തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ നാളിതുവരെ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നര കോടി രൂപ കരാറുകാരന് പഞ്ചായത്ത് കൊടുക്കാത്തതിനാൽ കെട്ടിട നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. ആയതിനാൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് മുറികൾ വാടകയ്ക്ക് കൊടുക്കുവാൻ സാധിക്കാത്തത് ഭരണസമിതിയുടെ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മാണം ആരംഭിച്ച പഞ്ചായത്തിന്റെ ആധുനിക പൊതുശ്മശാനം പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചതിന് ശേഷം പാതി വഴിയിൽ നിലച്ച നിലയിലാണ്. ഇതിനുവേണ്ടി വാങ്ങിയ ജനറേറ്റർ തുരുമ്പ് പിടിച്ച് നശിച്ച നിലയിലുമാണ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ തെളിവാണ് ഇത്.
തെരുവ് വിളക്കുകൾ എഴുപത്തിനാലെണ്ണം വീതം കൊടുക്കാമെന്നിരിക്കെ പ്രതിപക്ഷ വാർഡുകളിൽ അൻപതായി ചുരുക്കി. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ കാര്യത്തിലും വിവേചനമാണ് കാണിക്കുന്നത്. ഭരണപക്ഷ അംഗങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപ വരെ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ആറ് ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത്. വീട് മെയിന്റനൻസ് ഉൾപ്പെടെയുള്ളവയുടെ ഫണ്ട് ഗുണഭോക്താക്കൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. കൃഷിഭവൻ, മൃഗസംരക്ഷണ വകുപ്പ് എന്നിവയിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികളിൽ ഒന്നുപോലും നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷ അംഗങ്ങളുടെ പരാതിയെ തുടർന്ന് പന്ത്രണ്ടിന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനങ്ങളും അസാധുവാക്കിയതായും പ്രതിപക്ഷ അംഗങ്ങളായ എം എസ് മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഇട്ടിക്കൽ, കുഞ്ഞുമോൻ മാന്തുരുത്തിയിൽ, ലിസി ദേവസ്യ, ലിനിമോൾ ജോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.